മില്ലറ്റുകളെ പറ്റിയുള്ള അറിവും ഉപയോഗവും ജനങ്ങളിലേക്ക് എത്തിക്കാൻ ലക്ഷ്യമിട്ട് ചെറുപുഴ പാലത്തിന് സമീപത്തെ ഫാദർ വടക്കേമുറി നഗറിൽ ഒലീവ് ഗാർഡൻസ് കോംപ്ലക്സിൽ മലയോര മിനി മില്ലറ്റ് ഫെസ്റ്റിന് തുടക്കമായി. സഹചാരി Charitable Society, PJ Trust for Natural Hygiene, Join Gourami Group Trust, East Eleri ഗ്രാമപഞ്ചായത്ത്, കൃഷിഭവൻ ചിറ്റാരിക്കാൽ എന്നിവയുടെ സഹകരണത്തോടെ നടത്തിയ ഫെസ്റ്റ് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് മുന്തോലി ഉദ്ഘാടനം ചെയ്തു. Join Gourami Group Trust chairman PJ. Mathew, Sunil Njavalli, Mamachan Kayammakkal, Abraham Thomas എന്നിവർ പ്രസംഗിച്ചു. അരിയും ഗോതമ്പും ഒഴിവാക്കി പോഷകങ്ങളുടെ കലവറയായ മില്ലറ്റുകൾ നിത്യഭക്ഷണമാക്കുന്നതിലൂടെ പ്രമേഹം പോലെയുള്ള രോഗങ്ങളെ തടയാൻ കഴിയുമെന്ന സന്ദേശവും ഇതിലൂടെ നൽകുന്നു. വിവിധതരം മില്ലറ്റുകളും അതുകൊണ്ടുണ്ടാക്കുന്ന ഭക്ഷണ വിഭവങ്ങളും ലഭ്യമാക്കുന്ന മില്ലറ്റ് ഫുഡ് കോർട്ടും ഫെസ്റ്റിന്റെ ഭാഗമായി ഒരുക്കിയിരുന്നു.
പിന്നോക്കം പോകുന്ന ഒരു കാലഘട്ടത്തിൽ പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള വസ്തുക്കൾ, ഭക്ഷണ പദാർത്ഥങ്ങളാണെങ്കിലും ഭക്ഷണത്തിൽ ഉപയോഗിക്കുന്ന വസ്തുക്കളാണെങ്കിലും അത് ശീലമാക്കുകയും അതുവഴി ആരോഗ്യത്തെ പരിപാലിക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ രീതിയിലുള്ള ഫെസ്റ്റുകളും അതുപോലുള്ള പ്രചരണങ്ങളും നടത്തപ്പെടുന്നത്. അപ്പോൾ ഇന്ന് ഇവിടെ നടത്തുന്ന ഈ ഫെസ്റ്റ് വൻ വിജയമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് അറിയിക്കുകയും ചെയ്യുന്നു.
കരിമീനിനേക്കാളും ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അത് ചേമ്പലയും ചേനയുടെ ഇലയും കപ്പയില, ചായാമൻസ, ചീനിപ്പടൽ, അങ്ങനെ ഒരുമാതിരി ആട് തിന്നുന്ന ഇലകളെല്ലാം തിന്നും. അപ്പം പുറമേന്ന് ഒരു പൈസ കൊടുത്തിട്ട് അസോള തിന്നും. പുറമേന്ന് ഒരു പൈസ കൊടുത്തിട്ട് നമ്മൾ ഇതിന് വളർത്തേണ്ട ആവശ്യമില്ല. ഒരു 2 കൊല്ലം കഴിഞ്ഞാൽ, ഇപ്പം നമുക്കിവിടെ 50 രൂപയ്ക്കാണ് ഒരു കുഞ്ഞിനെ കൊടുക്കാൻ പറ്റുന്നത്. 2 കൊല്ലം കഴിഞ്ഞാൽ ഇത് 2 കിലോ ആകും. അപ്പോൾ ആ കിലോയ്ക്ക് 500 രൂപ വിലയുണ്ട്. ഒരു മാത്യു വടക്കേമുറി അച്ഛനെ എല്ലാവർക്കും അറിയാം. അച്ഛൻ മരിച്ചിട്ടിപ്പോൾ 12 വർഷമായി. അപ്പോൾ അച്ഛൻ കർഷകരെ ഏകോപിപ്പിച്ച അന്ന് കർഷകൻ്റെ കട എന്ന് പറഞ്ഞിട്ട് ന്യായവില കിട്ടുന്ന പോലെയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ അച്ഛൻ ആ വാഹനാപകടത്തിൽ മരിച്ചുപോയി. അപ്പോൾ അദ്ദേഹം ഒരു ജൈവ കൃഷിയുടെ, പിന്നെ തേനീച്ചയുടെ, അങ്ങനെ കൂൺ കൃഷി, അങ്ങനെ കർഷകർക്ക് പറ്റുന്ന ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ട് നമ്മളിവിടെ ഫാദർ മാത്യു വടക്കേമുറിയിൽ നഗർ എന്ന് ഇതിന് പേരിട്ടു. അപ്പോൾ അച്ഛനാണ് ഇതിൻ്റെ പിന്നിലുള്ള ഒരു പ്രേരക ശക്തി. എല്ലാവർക്കും അറിയാം കിളിക്ക് കൊടുക്കുന്നത്. പിന്നെ ശ്യാമ എന്ന് പറയുന്നത് അടുത്തത്. ബാണ്ടിയാട്, കുതിരവാലി, അതിൻ്റെയൊക്കെ അരി ഇവിടെ എത്തിയിട്ടുണ്ട്, ഇവിടെ ഉണ്ടാവും. റൗണ്ട് അപ്പ്, അതിന് വില കൂടുതലുണ്ട്. വരക്, ഇത്രയും മില്ലറ്റുകൾ, 9 തരം മില്ലറ്റുകളുണ്ട്. പിന്നെ ചക്ക സംസ്ഥാന ഫലമായിട്ട് ചക്കയെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെയൊക്കെ പറമ്പിൽ ഇഷ്ടംപോലെ ചക്ക താഴെ വീണ് പോവാണ്. അപ്പോൾ അതിൻ്റെ ഒരു മൂല്യവർദ്ധിത സാധനം ചക്ക വറുത്തത് ചിപ്സാക്കാം, വരട്ടിയാക്കാം, അങ്ങനെ ഒരുപാട്. ഇപ്പോൾ എല്ലാം മെഷീനറി, പുതിയ പുതിയ മെഷീനറി. അപ്പം കേന്ദ്ര സിൽക്ക് ബോർഡിൽ സയൻറ്റിസ്റ്റായിട്ട് ജോലി ചെയ്തിരുന്നു. ഞാൻ VRS എടുത്തു. പിന്നെ എൻ്റെ പാഷൻ എന്ന് പറയുന്നത് പ്രകൃതി ചികിത്സ, ജൈവ കൃഷി, വിഷമില്ലാത്ത ഭക്ഷണം എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക. അത് ഈ കർഷകരുടെ കൂട്ടായ്മ വഴി നമുക്ക്.
സൊസൈറ്റി ചെറുപുഴയിൽ PJ Trust for Natural Hygiene, Jain Gourami Group, East Eleri ഗ്രാമപഞ്ചായത്ത്, ഈസ്റ്റ് എളേരി കൃഷിഭവൻ ഇവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ മലയോര മിനി മില്ലറ്റ് ഫെസ്റ്റ് 2024 ഇന്നു മുതൽ ഒരാഴ്ചക്കാലം ഇവിടെ വെച്ച് സംഘടിപ്പിക്കപ്പെടുകയാണ്.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് 7 വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, OnePlus, iQOO തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ EMI സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ. Phone 9207775777.